ഈ കഴിഞ്ഞ തിരുവോണത്തിന് ഒരു സ്ഥലത്ത് സദ്യ കഴിക്കാൻ ക്ഷണിച്ചിട്ടുണ്ടേനു. അപ്പം കറക്റ്റ് മുഹൂർത്തമൊന്നും തെറ്റാണ്ട് 12:50 ആടി എത്തി കൈയെല്ലാം കഴുകി ആടി ഇരുന്നിട്ടുണ്ട്. പിന്നെ വാഴയിലിട്ട് ഐറ്റംസ് എല്ലാം ഓരോന്നോരോന്നായിട്ട് വിളമ്പിയിട്ടുണ്ട്. ചോറുണ്ട്, സാമ്പാറുണ്ട്, പച്ചടിയുണ്ട്, പൈനാപ്പിൾ പച്ചടിയുണ്ട്, പപ്പടമുണ്ട്, കൂട്ടുകറിയുണ്ട്, അവിയലുണ്ട്, നാരങ്ങക്കറിയുണ്ട്, പുളിയിഞ്ചിയുണ്ട്, മാങ്ങയച്ചാറുണ്ട്, ഓലനുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. സദ്യ ഈ രീതിയിൽ കഴിക്കുന്ന കണ്ടാൽ ഈ തെക്ക് സൈഡിൽ നിന്നുള്ള ആൾക്കാർ ഇപ്പം കുഴപ്പം തുടങ്ങും കേട്ടോ. അവർ പറയും ആദ്യം പരിപ്പ് കൂട്ടി കഴിക്കണം, പിന്നെ സാമ്പാർ കൂട്ടി കഴിക്കണം, പിന്നെ പുളിശ്ശേരി കൂട്ടി കഴിക്കണം എന്നെല്ലാം പറയും. പക്ഷേ നമ്മൾ കണ്ണൂരുകാർക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ടുള്ളൊരു കഴിപ്പാണ് നമ്മളെ ഒരു രീതി. അല്ല ഇനിയിപ്പോൾ അത് അങ്ങനെ കഴിക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതി കഴിക്കാൻ it is completely up to you. ഒരു കൗതുകത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങനെയും കഴിച്ച് നോക്കി. പിന്നെ എൻ്റെ മുമ്പിലുണ്ടായിരുന്ന എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, അതായത് ഉപ്പേരി മുതൽ ഈ എന്താ നമ്മളെ പുളിയിഞ്ചിയും പൈനാപ്പിൾ പച്ചടിയും പപ്പടവും എല്ലാം ഒരുമിച്ച് ചേർത്ത് ഇങ്ങോട്ട് എടുത്തിട്ട് ആ ചിപ്സെല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്, എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തെടുത്തിട്ട് അത് ആ ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കുഴച്ചിട്ടും കഴിച്ച് നോക്കി. അടിപൊളിയായിരുന്നു സദ്യ. ഇനിയിപ്പോൾ എത്ര ടേസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാലും ചോറ് എന്തായാലും ഞാൻ ഒറ്റ തവണ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അത് കഴിച്ച് തീർത്ത ശേഷം കറിയെല്ലാം പെരങ്ങിയിട്ടില്ല ആ വാഴയിലയിലോട്ട് പ്രഥമൻ ഒഴിച്ച് എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ആ ചെറിയ പഴം ഞമണ്ടി ചേർത്ത് പപ്പടം പൊടിച്ച് ചേർത്തിട്ട് കഴിച്ച് അതിന് ശേഷം പാലട ലേശം ആ പ്രഥമൻ്റെ മേലെ ഒഴിച്ച് പിന്നെ ലേശം ഇപ്പുറത്തെ സൈഡിൽ ഒഴിച്ച് പാലട മാത്രം ഒന്ന് കുഴച്ച് കഴിച്ച് നോക്കാൻ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ പ്രഥമനും പാലടയും പപ്പടവും പഴമെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ടും കഴിച്ച് പായസം പ്രഥമൻ കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷേ പാലട എത്ര പോരെ. സദ്യ കഴിച്ച് മുഖവും കഴുകിയാൽ വീട്ടത്തെ വെള്ളം ആറുന്നതിന് മുമ്പ് തന്നെ ഞാൻ നേരൊരു വീട്ടുകുടലിന് കയറി. അനക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ വീട്ടുകൂടലായതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാനേ പറ്റൂല. അപ്പം അങ്ങനെ ആടെ പോയി അയാളെ കണ്ട് പിന്നെ വീടും കുറച്ച് നേരം പുറത്തുനിന്ന് കണ്ട് കുറച്ച് നേരം ആടെ നിന്ന് തിരിഞ്ഞ് കളിച്ച ശേഷം അപ്പാടന്നെ ആടത്തെ ബിരിയാണി കഴിക്കാനിരുന്നു. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ബിരിയാണി എത്രയെല്ലാം അടിപൊളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കല്യാണ തലേന്ന് കിട്ടുന്ന ബിരിയാണി അല്ലെങ്കിൽ ഇതുപോലത്തെ വീട്ടിൽ കിട്ടുന്ന ഈ ഇലയിൽ വിളമ്പുന്ന ബിരിയാണിക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് മോനെ. ഈ ബിരിയാണി ഞാൻ 3 റൗണ്ട് കഴിച്ചിന്, ഏകദേശം തൊണ്ടേൻ്റെ അറ്റം വരെ കഴിച്ചിന് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ഒരു സിനിമക്കാ പോയത്. പ്രത്യേകിച്ചൊരു പരിപാടിയൊന്നുമില്ല, ഒരു ദിവസം കംപ്ലീറ്റ്ലി ഫ്രീയാണ്. എന്നാൽ പിന്നെ ഒരു പടം കൂടെ കണ്ടു കളയാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷത്തെ ഷോ ഒക്കെ കയറി ARM ഉണ്ടല്ലോ നമ്മളെ ടോവിനോൻ്റെ പടം, അങ്ങനെ അത് കണ്ട് നല്ല പടമായിരുന്നേ. അത് കണ്ട് കഴിഞ്ഞ് ഇറങ്ങിയാരോ പിന്നെയും ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങിയപ്പാ. ഇപ്പം സമയം ഏകദേശം വൈകുന്നേരം ഒരു 5:45 പയ്യാമ്പലം സൈഡിലൂടെ കാർ ഓടിച്ച് പോകുമ്പോൾ അവിടെ ഒരു പുതിയ മോമോസ് ഷോപ്പ് തുറന്നിട്ട് കണ്ടു. വലിയ തിരക്കൊന്നും കണ്ടിട്ടില്ല. എന്നാൽ പിന്നെ ആടെ കയറിയിട്ട് 2 ടൈപ്പ് മോമോസ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി. ഇത് അവർ വിളിച്ചിട്ട് പോയതൊന്നുമല്ല, ഞാൻ റാൻഡമായിട്ട് കയറി തന്നെയാണ്. ഇവരെ മെനു നോക്കിയാലും കുറേ മോമോസിൻ്റെ പേര് കണ്ടില്ലേ. അപ്പോൾ സ്ഥിരം കഴിക്കുന്ന ചില ടൈപ്പ് ഫ്ലേവേഴ്സ് ഉണ്ടല്ലോ, അതാണ് ആദ്യം ഓർഡർ ചെയ്തത്. എസോർട്ടഡ് മോമോസിൻ്റെ ഒരു ചെറിയ പ്ലാറ്റർ പോലത്തെ ഒരു സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ ശേഷം ഇത് ഇവിടുത്തെ ബട്ടർ ചിക്കൻ മോമോസാണ്. മോമോസ് മുക്കാനായിട്ട് അവരൊരു സ്പൈസി ഡിപ്പുണ്ട്, പിന്നെ മയോണീസുണ്ട്. ഇത് കുർക്കുറെ ഉണ്ടല്ലോ, കുർക്കുറെ മോമോസ് എന്ന് പറയും. ഫ്രൈഡാണ് സാധനം. അതിൻ്റെ മേലെ ബ്രെഡ് ക്രംസ് പോലത്തെ ഒരു ചെറിയ കോട്ടിംഗ് ഉണ്ട്. ഇതിൻ്റെ ശരിക്കും പേര് ചിക്കൻ കുർക്കുറെ എന്നാണ്. 5 എണ്ണത്തിന് 110 റുപ്യയും 10 എണ്ണത്തിന് 210 റുപ്യ റേറ്റ്. ഓത്തൻറ്റിക് മോമോസിൻ്റെ ഫ്ലേവറൊന്നുമല്ല, പക്ഷേ എന്നാലും സംഗതി ടേസ്റ്റ് ഉണ്ട്. ഈ 3 ഡംപ്ലിങ്സിൻ്റെ ഷേപ്പിലുള്ള മോമോസ് കണ്ടാ, ഇതിവിടുത്തെ ചോക്ലേറ്റ് മോമോസാണ്. മൂന്നെണ്ണത്തിന് 80 രൂപയാണ് റേറ്റ്. ഈ ഞെക്കുമ്പം പുറത്തേക്ക് വരുന്ന ഈ ചോക്ലേറ്റിൻ്റെ കൂടെ കുറച്ച് നട്ട്സ് എല്ലാം കടിക്കാനുണ്ട്. ആ ചോക്ലേറ്റും നട്ട്സും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ സ്കിന്ന് എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമായില്ല. അല്ലപ്പം ഇതെന്തിനാ ഈ മോമോസിൻ്റെ കൂടെയുള്ള മയോണൈസ് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. വന്ന് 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 ഇപ്പോൾ ഇഡ്ഡലീൻ്റെ കൂടെ ആ ചട്നിക്ക് പകരം മയോണൈസ് കഴിക്കേണ്ട അവസ്ഥയാണ്. എല്ലാത്തിൻ്റെ കൂടെയും മയോണൈസാണ്. ഈ മയോണൈസിൻ്റെ ഉപയോഗവും നമുക്ക് പരമാവധി കുറക്കണം. നിങ്ങളെ അഭിപ്രായം അതിനെക്കുറിച്ച്? നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? മയോണൈസിൻ്റെ ഉപയോഗം കുറച്ചിട്ട് ഒരു മയോണൈസ് മുക്ത കേരള ആക്കിയാലോ? അല്ല, ഷവർമേൻ്റെ കൂടെയും പിന്നെ അതുപോലെ മയോണൈസ് ഒഴിവാക്കാൻ പറ്റാത്ത ചില സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെ കൂടെയെല്ലാം കൊടുത്തു, ബാക്കിയുള്ളതിൻ്റെ എല്ലാം കൂടെ കൊടുക്കാണ്ടിരുന്നൂടെ അല്ലേ? നിങ്ങളെ അഭിപ്രായം ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരേണ്ടി വരും മയോണൈസിൻ്റെ ഉപയോഗം, അല്ലെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുന്ന പറയുന്ന എല്ലാവരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എത്ര ടേസ്റ്റുള്ള ഫുഡായി കഴിഞ്ഞാലും ശരി, അതിൻ്റെ കൂടെ മയോണൈസ് കൂട്ടിയാൽ പിന്നെ ആ മയോണൈസിൻ്റെ ടേസ്റ്റാണ് ഡോമിനേറ്റ് ചെയ്യുക. ആ ഫുഡിൻ്റെ ടേസ്റ്റ് ഇവിടെ നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ഞാൻ പൊതുവേ മയോണൈസ് കൂട്ടാറില്ല. പിന്നെ ഭയങ്കര ഓയിലല്ല ഈ മയോണൈസിൽ, എന്തിനായി അറിഞ്ഞുകൊണ്ട് ഇത് കയറ്റുന്നത്. അപ്പോൾ ഈടുന്ന് ഏകദേശം ഞാനൊരു 55ഓളം മോമോസ് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, കുഴപ്പമില്ല, അത്രേ എനിക്ക് തോന്നിയുള്ളൂ. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ പയ്യാമ്പലം നമ്മുടെ SN പാർക്കെല്ലാം ഉണ്ടല്ലോ, ഏകദേശം അതിൻ്റെ അടുത്തായിട്ട് വരുന്നതാ ഈ ഹാഷ് മോമോസ് എന്ന് പറഞ്ഞ ചെറിയ സ്പോട്ടാണ്. പിന്നെ നേരെ പയ്യാമ്പലം ബീച്ചിലോട്ട് പോയിട്ട് ഏകദേശം ഒരു 1.25 മണിക്കൂറോളം നീട്ടി വലിച്ച് അങ്ങോട്ട് നടന്ന് ഒരു 7 കിലോമീറ്റർ ദൂരം നടന്നിട്ടുണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം മൊത്തത്തിൽ. എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് പിന്നെയും വിശക്കാൻ തുടങ്ങിയാൽ ഞാനിതാ ഈ തട്ടുകട കയറി. ഇത് നമ്മളെ താഴ്ചോക്കുള്ള ജന്നത്ത് തട്ടുകടയാണ്. അപ്പോൾ ആടുന്ന ഒരു വിത്തൗട്ട് സ്ട്രോങ് ചായ ഓർഡർ ചെയ്ത്, എന്നാന്നറിയില്ല തലയെല്ലാം വേനെടുക്കുന്നു. അപ്പോൾ ആ ചൂട് ചായ മാത്രം കുടിക്കുമ്പം ബോറടിക്കൂലേന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കൂടെ 2 കഷ്ണം പുട്ടും പിന്നെ 2 മുട്ടി മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറഞ്ഞു. ഉച്ചക്കും വൈകുന്നേരമെല്ലാം ചിക്കൻ നല്ലോണം കഴിച്ചുകൊണ്ട് ചിക്കൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് പുട്ട് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് തട്ടുകടേൻ്റെ മുതലാളി വന്നിട്ട് പറഞ്ഞു, ഇതെന്തെന്നാ കഥ, ഈടെ കയറിയിട്ട് ചിക്കനൊന്നും കഴിക്കാണ്ട് വന്ന് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പരെ വക ചിക്കൻ ഓർഡർ ചെയ്ത്. ഞാൻ പറഞ്ഞു 2 കഷ്ണം മാത്രം മതി എന്ന്. അങ്ങനെ ചിക്കൻ 65 കഴിച്ച്. അന്നേരം മൂപ്പര് പറഞ്ഞു നല്ല അയക്കൂറേൻ്റെ തലക്കറിയുണ്ട്, അതാണ് മൂപ്പരെപ്പം വീട്ടിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് കഴിക്കലെന്ന്. അത് കേട്ടേരോ എൻ്റെ മനസ്സ് പിന്നെയും മാറിയിട്ട് ഞാൻ പറഞ്ഞ എടുത്തോന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു നെയ്പ്പത്തിലും വാങ്ങിച്ച്. പക്ഷേ ഒരു നെയ്പ്പത്തിലിനെ കൊണ്ട് ഇത് മൊത്തം തീരൂല എന്ന് എനിക്കറിയാം. അങ്ങനെ ആ നെയ്പ്പത്തിൽ പതുക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെയും ഒരു നെയ്പ്പത്തിലും കൂടെ വാങ്ങിച്ച്. അത് കഴിക്കുന്നതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് ഫോൺ വന്നിട്ട് പറഞ്ഞേ ചിക്കൻ കറിയുണ്ട് വീട്ടിൽ, അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും ആക്കിയിട്ടൊന്നുമില്ല, എന്തെങ്കിലും പറ്റുമോ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഞാൻ നമ്മുടെ ജന്നത്തിൽ നിന്ന് തന്നെ തട്ടുകടയിൽ നിന്ന് തന്നെ ഒരു 10 നെയ്പ്പത്തിൽ വീട്ടിലോട്ട് പാർസൽ വാങ്ങിച്ച്. ഈ ചിക്കൻ കറി കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എപ്പോഴും എൻ്റെ വീട്ടിൽ ബ്രോയിലർ കോഴീൻ്റെ ചിക്കൻ കറിയാക്കാം, പക്ഷേ ഇത് തനി നാടൻ കോഴിക്കറിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പിന്നെയും കഴിച്ചിന് 2.5 നെയ്പ്പത്തിൽ ചിക്കൻ കറി കൂട്ടിയിട്ട് അടിപൊളിയാണ്. എന്നിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. അപ്പം ശരി.